Hi guys, Bad Boys Ride or Die ഈ ഒരു സിനിമ കാണുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചുരുക്കം ചില സാധനങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഈ സിനിമ ബാക്കി മൂന്ന് സിനിമകളുടെ ഒരു സീക്വലായിട്ടാണ് വന്നിരിക്കുന്നത്. 1995-ൽ ഇറങ്ങിയ ബാഡ് ബോയ്സ് 1, 2002-ൽ 2003-ൽ ഇറങ്ങിയ ബാഡ് ബോയ്സ് 2, 2020-ൽ ഇറങ്ങിയ ബാഡ് ബോയ്സ് ഫോർ ലൈഫ് എന്ന് പറയുന്ന ഈ മൂന്ന് സിനിമകളുടെ ഒരു സീക്വലാണ് ഇപ്പം ഇറങ്ങാൻ പോകുന്ന ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. വിൽ സ്മിത്തും മാർട്ടിൻ ലോറൻസുമാണ് ഈ ഒരു സിനിമയിൽ ലീഡിങ് ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്നത്. മൈക്ക് ലൊറയിലും അതേപോലെ തന്നെ മാർക്കസ് ബ്രുണറ്റ് എന്ന് പറയുന്ന ക്യാരക്ടേഴ്സ്. ഇവർ മിയാമി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ TND tactical narcotics ടീമിൽ വർക്ക് ചെയ്യുന്ന രണ്ട് പോലീസുകാരാണ്. അപ്പം ഈ മൈക്കിനെ പറ്റി പറയുകയാണെങ്കിൽ, അതായത് വിൽ സ്മിത്തിൻ്റെ ക്യാരക്ടർ ഭയങ്കര റിച്ച് കിഡാണ്. ഫാമിലി ആയിട്ട് ലെഗസി ഒരുപാട് ക്യാഷൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാം ഭയങ്കര പ്രീമിയം കാറിലൊക്കെയാണ്, പോർഷെ ഫെറാറിലൊക്കെയാണ് നടക്കുന്നത്. ഒരു പാഷന് വേണ്ടി മാത്രം പോലീസായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം പുള്ളിയുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ പാർട്ട്ണറാണ് മാർക്കസ് എന്ന് പറയുന്നത്. മാർക്കസ് ഒരു ഫാമിലി മാൻ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. ഇവർ രണ്ടുപേരും കൂടെ നടത്തുന്ന കുറച്ച് അഡ്വഞ്ചറസ് പരിപാടികളാണ് ഈ ഒരു സിനിമയിൽ കാണിക്കുന്നത്. എനിക്ക് ഇതിൻ്റെ ഫസ്റ്റ് സിനിമ ബാഡ് ബോയ്സ് 1 ആണ് ഭയങ്കര ഫേവറേറ്റ് എന്ന് പറയുന്നത്. കാരണം ആ ഫസ്റ്റ് സിനിമ തരുന്നൊരു ഫീല് ബാക്കി രണ്ട് സിനിമകൾക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഫസ്റ്റ് കിടിലമാണ്. കോമഡിക്കും ആക്ഷൻ സീക്വൻസുകൾക്കും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ഉള്ള സിനിമയാണ്. ചില സിനിമകൾ ഇപ്പം കോമഡി ആക്ഷൻ ആണെങ്കിൽ ചിലപ്പം ആക്ഷൻ കാണില്ല, കോമഡി കാണില്ല. ഇതിൽ ഇത് രണ്ടുമുണ്ട്. ഈ മൂന്ന് സിനിമകളിലും ആക്ഷന് ആക്ഷൻ, കോമഡിക്ക് കോമഡി എല്ലാം കൂടെ ഒരു എന്താണ് ഫുൾ പാക്ഡ് സിനിമയാണ് ഈ മൂന്ന് സിനിമകളും. അപ്പോൾ നർക്കോട്ടിക്സിലായതുകൊണ്ട് തന്നെ ഇവർ ഫുള്ള് എന്താണ് ഡ്രഗ്സ് റിലേറ്റഡ് കേസുകളാണ് അന്വേഷിക്കുന്നത്. അത് റിലേറ്റ് ചെയ്ത് നടക്കുന്ന കുറച്ച് പരിപാടികൾ, അതൊക്കെ അന്വേഷിച്ച് പോകുന്ന കഥകൾ, അതൊക്കെയാണ് കാണിക്കുന്നത്. ഈ നാലാമത്തെ സിനിമ, പുതിയ സിനിമയിൽ ഇവരുടെ പഴയ ക്യാപ്റ്റനെ ഇതുപോലെ നർക്കോട്ടിക്സുമായിട്ട് ഡയറക്റ്റ് ഡീലിങ്സ് ഉണ്ട് എന്നുള്ളൊരു വാർത്ത വരുന്നു. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ പോകുന്നത്. അപ്പം ക്യാപ്റ്റനെ ഫ്രെയിം ചെയ്തതാണെന്നുള്ള രീതിയിൽ ഇവർ ക്യാപ്റ്റനെ സത്യസന്ധത തെളിയിക്കാനായിട്ട് പോകുന്നത്, ഇവരവസാനം ഇതിനകത്ത് പ്രതികളാവുന്നത് പോലെ ആകുന്നത്, ഇവരെ ഫ്രെയിം ചെയ്യുന്നു. അങ്ങനെ ഇവരെങ്ങനെയാണ് ഈ ഒരു കേസ് തെളിയിക്കാനായിട്ടൊക്കെ പോകുന്നത് എന്നാണ് ഈ ഒരു സിനിമ ട്രെയിലർ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. ബാക്കി മൂന്ന് സിനിമകൾ പോലെ ഇതിനകത്തും കോമഡി ആക്ഷനുമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ will Smith മറ്റേ അക്കാഡമി ഇഷ്യൂ ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. മറ്റേ വിഷയം ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ഈ അക്കാഡമി അവാർഡിന് തൊട്ട് മുമ്പത്തെ അക്കാഡമി അവാർഡിൽ. അതിനുശേഷമാണ് ഈ ഒരു സിനിമ റിലീസാകുന്നത്. എന്തായാലും ഒരു ആക്ഷൻ പാക്ഡ് കോമഡി സിനിമയാവാനാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഈ ഒരു സിനിമയുടെ ജോണർ വെച്ച് നോക്കുകയാണെങ്കിൽ. ഇനി ഇതിനകത്ത് എന്താണ് ഇവർ ചെയ്തിരിക്കുന്നതെന്ന് ഒന്നും പറയാൻ പറ്റില്ല. ആദ്യത്തെ രണ്ട് സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് മൈക്കിൾ ബേ ആണ്. ഈ രണ്ട് സിനിമകൾ, അതായത് 2020-ൽ റിലീസായ സിനിമയും ഇപ്പോൾ ഇറങ്ങുന്ന സിനിമയും വേറെ രണ്ട് ഡയറക്ടേഴ്സ് ചേർന്നിട്ടാണ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് 100 മില്യനാണ് ഇതിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പം വലിയൊരു ബഡ്ജറ്റിലാണ് ഈ ഒരു സിനിമ റിലീസാകുന്നത്. ഒരുപാട് പ്രൊഡക്ഷൻ വാല്യൂ ഒക്കെ ഉള്ളതാണ്. കാരണം ഒരുപാട് ഫൈറ്റ് സീനുകളും കാർ ക്രാഷസും ഹെലികോപ്റ്റർ സീൻസും ഒക്കെ കാണിക്കുന്നൊരു സിനിമ കൂടിയാണിത്.
അത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ കിടിലമാണ് കേട്ടോ ഈ ഒരു സിനിമയുടെ. എനിക്ക് ഇതിനകത്ത് ഫസ്റ്റ് സിനിമ എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മേക്കിങ്, മൈക്കിൾ ബേയുടെ മേക്കിംഗ് കിടിലമാണ്. ഫസ്റ്റ് സിനിമ ആണ്. അപ്പം ഒരു 1995 നിങ്ങൾ സിനിമകൾ, ഹോളിവുഡ് സിനിമകൾ കാണുകയാണെങ്കിൽ അതൊരു പ്രത്യേക ജോണറിലാണ് ആ സിനിമകൾ പോകുന്നത്. അതിപ്പം ഫസ്റ്റ് ടൈറ്റിൽ കാർഡിൽ തുടങ്ങി ഓരോ സീനുകളും കാണിച്ച് ക്ലൈമാക്സ് വരെയും പോകുന്നത് ഭയങ്കര രസകരമായിട്ടാണ്. പ്രത്യേകിച്ച് രണ്ട് ബ്ലാക്ക് പോലീസ് ഓഫീസേഴ്സ് ഇങ്ങനെ ഭയങ്കര ഫ്രീഡം, അവർ ഫുൾ അണ്ടർ കവറിലായിരിക്കും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതേപോലെ ഭയങ്കര പ്രീമിയം കാറുകൾ, അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങൾ, ഒരു പ്ലേ ബോയ് ടൈപ്പായിട്ട് will സ്മിത്തിൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെ പോകുന്ന അടിപൊളി ഒരു സിനിമയാണ്. മൊത്തത്തിൽ ഈ ബാഡ് ബോയ്സിൻ്റെ നാലാമത് സിനിമ ഇറങ്ങുന്നെന്ന് പറഞ്ഞപ്പം ഒരുപാട് ഫാൻസ് ഒരുപാട് കാലങ്ങളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന സിനിമ. അതായത് 2020-ലാണ് അവസാന സിനിമ ഇറങ്ങുന്നത്. ഈ ഒരു സിനിമയോടുകൂടി ഇതിനൊരു ഫൈനൽ പാർട്ട് എന്നുള്ള രീതിയിൽ കൺക്ലൂഷൻ ആയിരിക്കും ബാഡ് ബോയ്സിൻ്റെ. ഇത് കഴിഞ്ഞ് ഇനി ഒരു സിനിമ റിലീസ് ആവാനുള്ള ചാൻസ് അല്ലെങ്കിൽ ഇനിയൊരു സ്റ്റോറിയും കൂടെ കൊണ്ടുവരാനുള്ള ചാൻസൊക്കെ വളരെ കുറവാണ്. എന്തായാലും നാളെയാണ് 7-ാം തീയതി, ജൂൺ 7-നാണ് ഈ ഒരു സിനിമ റിലീസാകുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിലൊക്കെ വളരെ കുറവ് തിയേറ്ററുകളിലാണ് ഇപ്പം ഈ ഒരു സിനിമ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഹോളിവുഡ് സിനിമകളെല്ലാം കുറച്ച് തിയേറ്ററിലാണ് എടുക്കുന്നത്, എന്തുകൊണ്ടാണെന്നറിയില്ല. എന്തായാലും ഇത് ഒരു നല്ല കോമഡി ആക്ഷൻ സിനിമ ആവാനാണ് ചാൻസ്. കാരണം അങ്ങനെയാണല്ലോ will Smith, അങ്ങനെയാണ് ഈ ഒരു സിനിമ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബാഡ് ബോയ്സിൻ്റെ എല്ലാ സിനിമകളിലും അങ്ങനെയാണ്. ഭയങ്കര കോമഡി ആക്ഷൻ സീക്വൻസുകളൊക്കെ കിടിലമാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു ബിഹൈൻഡ് the scene video ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഈ ബാഡ് ബോയ്സ് റൈഡ് ഓർ ഡൈയുടെ. അതിൽ will സ്മിത്തിൻ്റെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ക്യാമറ ഒരേ സമയം തന്നെ ക്ലോസപ്പ് ഷൂട്ടും FPP ഷോട്ടും ഫസ്റ്റ് പേഴ്സൺ ഷോട്ടും ഭയങ്കര അതിഗംഭീര ഷോട്ടെന്ന് പറഞ്ഞ് ഗംഭീരമായിട്ടാണ് സാധനം എടുത്തിരിക്കുന്നത്. ആ മേക്കിംഗ് വീഡിയോ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു സിനിമ കാണാനായിട്ടുള്ള ആ ഒരു പോസിറ്റീവ് സാധനം ഈ ഒരു സിനിമ കാണാനായിട്ട് ഈ ഒരു ഷോട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ബിഹൈൻഡ് the scene video നിന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ജസ്റ്റ് will Smith ഒരു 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 ആക്ഷൻ സീനിൽ ഒരു തോക്കുമായിട്ട് പോകുന്ന സീനാണ്. അപ്പം ക്യാമറ ഇങ്ങനെ ദേഹത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. പുള്ളി ഗണ്ണെടുക്കുന്ന സമയത്ത് ഫസ്റ്റ് പേഴ്സൺ ആവും, അതായത് കൈ കാണിക്കും, നമ്മൾ ഫസ്റ്റ് പേഴ്സൺ അറിയാലോ, അതാവുന്നു. പിന്നെ ക്ലോസപ്പ് തിരിയുമ്പോൾ ക്ലോസപ്പ് ആവുന്നു. അങ്ങനെ കിടിലൻ ഷോട്ട്, കിടിലൻ ക്യാമറയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് ഈ ഒരു ടൈം പീരീഡ് കൂടെ ആയതുകൊണ്ട് ഇനി എന്തൊക്കെ സാധനങ്ങളാണ് ഇവർ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട്, കാരണം ഇപ്പം ഇഷ്ടം പോലെ ആക്ഷൻ സീക്വൻസിനുള്ള ബഡ്ജറ്റ് ഉണ്ട്. 100 CR ഉണ്ടല്ലോ, 100 CR 100 million ഉണ്ടല്ലോ. അപ്പം എന്തൊക്കെ സാധനങ്ങളാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് സിനിമ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഒരു അടിപൊളി ആക്ഷൻ കോമഡി സിനിമ ആവാനാണ്, അങ്ങനെ ആവാനാണെന്നല്ല, ആണ് ബാഡ് ബോയ്സിൻ്റെ എല്ലാ സിനിമകളും. ഈ സിനിമ അങ്ങനെ തന്നെ ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട സാധനങ്ങളെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതിനെപ്പറ്റി അങ്ങനെ ആധികാരികമായിട്ട് സംസാരിക്കാനായിട്ടൊന്നുമില്ല. ഈ ഒരു സിനിമ ബാക്കി 3 സിനിമ കണ്ടിട്ട് പോയി കണ്ടിട്ടേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ മറ്റേ കഥയറിയാതെ ആട്ടം കാണുന്ന പോലെ കാണേണ്ടി വരും. കാരണം സ്റ്റോറി പ്രത്യേകിച്ച് ഇവരുടെ ഫോർമർ ക്യാപ്റ്റനെയാണ് ഇതിൽ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് സിനിമ തൊട്ട് കണ്ടെങ്കിലേ ഇതിനകത്ത് എന്തെങ്കിലും മനസ്സിലാവുകയുള്ളൂ. ബാഡ് ബോയ്സ് ആരാണെന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ബാക്കി മൂന്ന് സിനിമകൾ കാണണം. അല്ലാതെ വെറുതെ പോയി ഒരു സിനിമ കാണുന്ന പോലെ കണ്ടിട്ട് ഒരു കാര്യമില്ല. വെറുതെയാണ്, വെറുതെ മറ്റേ ഞാനിപ്പോൾ എന്താ പറയണേ, വെറുതെ പോയിട്ട് ഈ ക്യാരക്ടർ ഇതാണ്, ഓക്കെ ഇതിങ്ങനെ കുറച്ച് ആക്ഷൻ സീനുകൾ കാണാമെന്നല്ലാതെ സീരിയസ്ലി നമുക്ക് ക്യാരക്ടേഴ്സുമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ മൂന്ന് സിനിമകൾ പോയി കാണുക ആദ്യം. അതിൽ കഴിഞ്ഞിട്ട് ഈ ഒരു നാലാമത് സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാം. തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ബാക്കി മൂന്ന് സിനിമ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു സിനിമ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക്, അല്ലെങ്കിൽ ഈ സിനിമയുടെ ഫാൻസായിട്ടുള്ള ആളുകൾ പോയി എക്സ്പീരിയൻസ് ചെയ്യുക. എന്തായാലും ഞാൻ പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ഈ സിനിമയുടെ റിവ്യൂ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പം ഇത്രയാണ് bad boys cinema, Bad Boys Ride or Die കാണുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പം നിങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയുള്ളൂ പരിപാടി, ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് പറയാനായിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ശരി.